നോക്കുമ്പോ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് സഹാബികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്നിട്ട് പറയും, നബിയെ ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു കേട്ടോ നബിയെ, ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു. എന്താ നബിയെ അതിന്റെ വിവക്ഷ? പ്രവാചകന്റെ മുന്നിൽ വന്നിട്ട് ഓരോ സഹാബികളും കണ്ട സ്വപ്നങ്ങൾ പറയാറുണ്ട്. നമ്മളും കാണാറുണ്ട് സ്വപ്നം ഇല്ലേ? നമ്മൾ കാണുന്ന സ്വപ്നം എന്താ? പട്ടി കടിക്കാൻ വരുന്നു, പാമ്പ് കൊത്താൻ വരുന്നു, ആ തലയ്ക്ക് ആരോ തലയിൽ ഒലക്കെടുത്ത് അല്ലുന്നു, മരിച്ചു പോകുന്നു. ഇതൊക്കെയാ നമ്മൾ കാണുന്ന സ്വപ്നം. നമ്മൾ നല്ലതൊന്നും കാണത്തുമില്ല. എന്നിട്ട് ഉസ്താദിനോട് ചോദിക്കും, ഉസ്താദെ പട്ടി കടിക്കാൻ വന്ന എന്താ അർത്ഥം? സത്യം പറഞ്ഞാൽ ഈ ദുസ്വപ്നങ്ങൾ പറയാൻ പാടുണ്ടോ? ദുസ്വപ്നങ്ങൾ കണ്ടാൽ എന്ത് ചെയ്യണം? എടാ, ഒരാൾ രാത്രി കിടന്നുറങ്ങുകയാ, ആ മനുഷ്യനെ പാമ്പ് കടിക്കുന്നതായിട്ട് അല്ലെങ്കിൽ പട്ടി കടിക്കണായിട്ട് സ്വപ്നം കണ്ടാൽ എന്ത് ചെയ്യണം? അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞിട്ട് മൂന്ന് പ്രാവശ്യം ഇടതു ഭാഗത്തിങ്ങനെ ഇങ്ങനെ മൂന്ന് പ്രാവശ്യം തുപ്പണമെന്ന് മഹാനായ നബി.